Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു. പി ബി മേനോൻ പി ബി ദിനേശിന് ആദ്യ പ്രതി നൽകി. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ദേശം കമ്മിറ്റിയുടെ ബ്രോഷർ പ്രകാശനം നടന്നു. ദേശം മുഖ്യ രക്ഷാധികാരിയും ഖത്തറിലെ വ്യവസായിയുമായ പി ബി മേനോൻ ദേശം രക്ഷാധികാരിയും ദിനേശ് ബിൽഡേഴ്സ് മാനേജിംഗ് ഡയറക്ടറുമായ പി ബി ദിനേശിന് ആദ്യ പ്രതി നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്. ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ദേശം ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് സ്വാഗതം ആശംസിച്ചു. ജനറൽ കൺവീനർ പി കെ രാജേഷ് നന്ദി രേഖപ്പെടുത്തി. രക്ഷാധികാരി സി വേണുഗോപാൽ അണ്ടേങ്ങാട്ടിൽ നിന്നും ചീഫ് ട്രഷറർ പ്രശാന്ത് പുഴങ്കര ആദ്യ സംഭാവന ഏറ്റുവാങ്ങി. Working president K Satheesh Kumar, associate secretary Jayan Parayal, Pooram chief coordinator V Suresh Kumar, Kumaranellur ദേശ committee president A K Satheesh Kumar, Enkakkad ദേശ committee president P R Suresh Kumar, chief editor E Nandakumar, Vadakkanchery ദേശം ചീഫ് അഡ്വൈസർമാരായ P A Narayanaswamy, P N Gokulan, P N Rajan, രക്ഷാധികാരികളായ doctor P R Narayanan, V Anirudhan, Aishwarya Suresh, S R Muthukrishnan, Kanjoor Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. News desk C C V.